Kottayam Baker Memorial Higher Secondary സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പത്രമാസികകളുടെ ശേഖരത്തിന്റെ പ്രദർശനം സംഘടിപ്പിച്ചു. ആധുനിക മനുഷ്യൻ ഈ വായനയുടെ ലോകത്തേക്ക് ചേക്കേറുമ്പോൾ അച്ചടിമഷി പുരണ്ട അക്ഷരങ്ങളെയും അക്ഷരത്താളുകളെയും അവയുടെ പഴമ മനസ്സിലാക്കി നെഞ്ചോട് ചേർക്കുകയും കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്ന മുണ്ടക്കയത്തെ റിട്ടയർഡ് വില്ലേജ് ഓഫീസർ അമ്പഴത്തിനാൽ TS മുഹമ്മദിന്റേതാണ് ഈ പത്രശേഖരം. ലോകത്തിലും ഇന്ത്യയിലും കേരളത്തിലും നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ വാർത്തകൾ വന്ന പത്രങ്ങൾ ഇദ്ദേഹം സൂക്ഷിക്കുന്നു. ഈർപ്പം തട്ടാതെ പൊടിയാതെ കാലങ്ങളോളം ഇത്തരം പത്രമാസികകൾ സൂക്ഷിക്കുകയെന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. 1890 മുതൽ 2024 വരെയുള്ള കാലയളവിലെ പ്രധാന ദിനപത്രങ്ങൾ ഇവയിലുണ്ട്. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വാർത്ത, 1964-ൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ മരണം, 1984-ൽ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചത് തുടങ്ങിയ വാർത്തകൾ അടങ്ങിയ 160 ദിനപത്രങ്ങൾ, 2000-ൽ പരം മാസികകൾ, ദ്വൈവാരിക, മാസിക, ബാലമാസിക, ത്രൈമാസിക, ഇയർ ബുക്ക്, വാർഷിക പതിപ്പുകൾ തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് ഇക്കൂട്ടത്തിലുള്ളത്.
1890-ലെ മലയാള മനോരമ മുതൽ 2019-ലിറങ്ങിയ വാസ്തവം വരെയുള്ള 160 സൈസ് മലയാള ദിനപത്രങ്ങളും 1900 മുതലേ കല്യാൺ എന്ന മാസിക മുതൽ 2020-ൽ ഒരു പുതിയ മാസിക ഇറങ്ങി, ഈനാട് എന്ന് പറഞ്ഞൊരു മാസിക ഇറങ്ങിയിട്ടുണ്ട് പുതിയതായിട്ട്, കോഴിക്കോട് നിന്ന് ഇറങ്ങിയതാണ്. അതുവരെയുള്ള ഏകദേശം 2000-ത്തോളം മാസികകളുടെ ഒരു ശേഖരമുണ്ട്. ഇത് ഓരോ സ്കൂളുകളിലും പ്രദർശിപ്പിക്കുക, അവരിൽ നിന്നും ഉള്ള ഒരു പ്രതിഫലമൊന്നും ഇച്ഛിക്കാതെ ഒരു ചെറിയ വണ്ടിക്കൂലി മാത്രം മേടിച്ചുകൊണ്ട് മാത്രമാണ് ഈ പ്രദർശനങ്ങൾ നടത്തുന്നത്.
Baker Memorial Higher Secondary Principal Shibu Thomas അധ്യക്ഷത വഹിച്ച പ്രദർശന സമ്മേളനവും വായനാദിന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും സാഹിത്യകാരിയും പൊതുപ്രവർത്തകയുമായ ഡോക്ടർ അർച്ചന AK ഉദ്ഘാടനം ചെയ്തു. വായനാ ദിന സന്ദേശം, എന്റെ വായന അനുഭവങ്ങൾ, വായനാ ക്വിസ് എന്നിവ ഇതോടനുബന്ധിച്ച് കുട്ടികൾക്കായി ഒരുക്കിയിരുന്നു. ഹയർ സെക്കൻഡറി മലയാള വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രദർശന പരിപാടിയുടെ കോർഡിനേറ്റർമാരായ റെയ്ച്ചൽ, നിസ്സി നൈനാൻ, ആശാ ബിനു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kottayam.